അറിഞ്ഞ വിശേഷം? എന്താ വിശേഷം? അപ്പ അറിഞ്ഞില്ലേ?
നമുക്കെല്ലാം അറിയാവുന്നതുപോലെ കോവിഡ് വന്നപ്പോൾ ലോക്ക്ഡൌൺ ആയി, പി പി ഇ കിറ്റ് ലഭ്യമല്ല.
എന്തിനു പാഴ്ശ്രുതി മീട്ടുവതേ?
കോവിഡിന് മുമ്പ് അഞ്ഞൂറ്റമ്പത് രൂപയ്ക്ക് കിട്ടിക്കൊണ്ടിരുന്ന പി പി ഇ കിറ്റ്, പക്ഷേ പി പി ഇ കിറ്റ് ലഭ്യമല്ലാതെ വന്നപ്പോൾ ഇപ്പോൾ ഡോക്ടർ ഹാരിസിനെ പോലെ സമർപ്പിതരായി ജോലി ചെയ്യുന്ന ഡോക്ടർമാരുടെ ജീവനാണ് വില. അതുകൊണ്ട് എന്ത് വില കൊടുത്തും വാങ്ങിച്ച് ഡോക്ടർമാർക്കും നഴ്സുമാർക്കും കൊടുക്കുക.
നിന്നെ സമ്മതിക്കണം. നിന്റെ വായിൽ എങ്ങനെയാടാ ഇത്രയും പെട്ടെന്ന് ഇത്രയും വലിയ നുണകൾ വരുന്നത്?
ഇതാണ് കേരളത്തിൽ നിന്ന് ശൈലജ ടീച്ചർ എടുത്ത നിലപാട്, മുഖ്യമന്ത്രി എടുത്ത നിലപാട്. അതിന് ലോകായുക്ത കേസായി. മാധ്യമങ്ങൾ കോവിഡ് കള്ളി. ആരാ കോവിഡ് കള്ളി?
അപ്പൊ നിങ്ങൾക്ക് ഓർമ്മല്ലേ? ഇല്ല. പോയിട്ട് രണ്ടെണ്ണം കൂടി ആയിരിക്കും, അപ്പൊ ഓർമ്മ വരും കേട്ടോ.
ശൈലജ ടീച്ചർ എന്തിനാ കോവിഡ് കള്ളിയായത്? പതിനയ്യായിരം പി പി കിറ്റ് വാങ്ങിച്ചതിനാണ് ഒരു മന്ത്രിയെ കോവിഡ് കള്ളി എന്ന് വിളിച്ചത്.
ഈ പാടിന്റെ പുറകിൽ ഒരുപാട് കഥകളുണ്ടല്ലേ ഈശോ മറിയ ഔസേപ്പേട്ട?
ആ അതേ മാധ്യമങ്ങൾ തന്നെയാണ് ഇപ്പൊ പറയുന്നത് സിസ്റ്റം ആകെ പോയി, മന്ത്രിയുടെ മൂക്കിന് താഴെ ഇതിങ്ങനെ ഉണ്ടായിട്ടും എന്താ മന്ത്രി ഇടപെടാത്തത്? ഇടപെട്ട മന്ത്രിയെ നിങ്ങൾ എങ്ങനെ കൈകാര്യം ചെയ്തു?
ആരുടെയെങ്കിലും ഒക്കെ പുറത്ത് കുതിര കയറാൻ തുടങ്ങുന്ന അസുഖമുണ്ടല്ലോ, അത് നിങ്ങൾക്ക് ഈയിടെ വളരെ കൂടുന്നു.
എങ്ങനെ ശൈലജ ടീച്ചറെ കൈകാര്യം ചെയ്തു? ആ ശൈലജ ടീച്ചറെ കോവിഡ് കള്ളി എന്ന് പറഞ്ഞ് വടകര മുഴുവൻ ഇവിടെ ക്യാമ്പയിൻ നടത്തി.
ഒരുപാട് കള്ളങ്ങൾ കൊണ്ട് പുതിയൊരു വിശദീകരണം ഇനി ഇവിടെ വേണ്ട.
ആലോചിച്ച് നോക്കൂ, എത്ര നിന്ദ്യവും നികൃഷ്ടവുമായ മനോഭാവമാണ് നമ്മുടെ നാട്ടിലെ ആളുകൾക്ക്, ഒരു കൂട്ടം ആളുകൾക്ക്.
എന്തിനാണോ ഇവരൊക്കെ അകത്തോട്ട് പറഞ്ഞു വിടുന്നത്? അവിടുന്ന് എന്തെങ്കിലും കൊടുത്ത് പറഞ്ഞു വിട്ടുകൂടെ?
നിപ്പ പോലൊരു രോഗത്തിൽ നിന്നും ആ രോഗ രോഗിയെ ആദ്യത്തെ രോഗിയെ മോചിപ്പിച്ച ചരിത്രമാണ് ഇപ്പൊ മലപ്പുറത്ത് ആരോഗ്യ സംവിധാനത്തിലുള്ളത്.
കൃഷ്ണവിലാസം ബഗീർതമില്ല, വലിയ വെടി ചെറിയ വെടി,
വെടി വഴിപാടാണല്ലേ.
ഈ സർക്കാർ ആശുപത്രികളെ കുറിച്ചിട്ട് ഞാൻ ജീവിതത്തിൽ, ഞാൻ വ്യക്തിപരമായി ജീവിതത്തിൽ ഒരിക്കൽ ഒഴിച്ച് ബാക്കി മുഴുവൻ സമയവും നാളിതുവരെ എൻ്റെ ഓർമ്മയിൽ ഞങ്ങൾ സർക്കാർ ആശുപത്രിയിൽ മാത്രം പോകുന്ന ഒരാൾ. ഒരിക്കൽ മാത്രം ഒരു സർജറിക്ക് മാത്രം സ്വകാര്യ ആശുപത്രി.
അവൻ എന്തിനുള്ള പുറപ്പാടാണെന്ന് മനസ്സിലാവുന്നു.
അതുകൊണ്ട് സർക്കാർ ആശുപത്രികൾ മുഴുവൻ മോശമാണെന്നുള്ള അഭിപ്രായമില്ല. കേരളത്തിലെ സാധാരണക്കാരുടെ അവസാന ഇടമാണ് സർക്കാർ ആശുപത്രി എന്നുള്ള പൂർണ്ണ ബോധ്യത്തോടെയാണ് ഈ ചർച്ചയിൽ ഞാൻ പങ്കെടുക്കുന്നത്.
അതെന്തിനാടാ?
പുതിയ പാരയായിരിക്കും.
പക്ഷേ ഈ സർക്കാർ ആശുപത്രികളിലെ സംവിധാനങ്ങളെ കുറിച്ചിട്ടാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി ഒരു നാല് മാസം മുമ്പ് പറഞ്ഞത്, അതിസമ്പന്നന്മാർ ചികിത്സയ്ക്ക് ക്യൂ നിൽക്കുന്ന സർക്കാർ ആശുപത്രി.
കളിയാക്കല്ലേ.
ഈ അതിസമ്പന്നന്മാർ ചികിത്സയ്ക്ക് ക്യൂ നിൽക്കുന്ന സർക്കാർ ആശുപത്രിയിലെ ദുര്യോഗങ്ങളെ കുറിച്ചിട്ടാണ് ഡോക്ടർ ഹാരിസ് ചിറക്കൽ എഴുതിയത്.
അയ്യേ, ചമ്മിപ്പോയി ചമ്മിപ്പോയി ചമ്മിപ്പോയേ.
അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തിനപ്പുറം അദ്ദേഹം ഉന്നയിച്ച വിഷയത്തിന്റെ ക്ലാരിറ്റി കൊണ്ട് അദ്ദേഹത്തിന് പിന്തുണ കിട്ടുമ്പോൾ മന്ത്രി പോലും നിലപാട് മാറ്റുന്നു. മന്ത്രി പറഞ്ഞത് എന്താ? സിസ്റ്റത്തിന്റെ ഫെയിലിയർ ആണെന്ന്. ഈ സിസ്റ്റം ഒമ്പത് വർഷമായിട്ട് ഭരിക്കുന്നത് പിണറായി വിജയന്റെ സർക്കാർ.
ഇനി ഇങ്ങനെയൊക്കെ പാടുള്ളൂ.
കഴിഞ്ഞ നാലര വർഷത്തിലധികമായിട്ട് ഈ സിസ്റ്റത്തിന്റെ നേതൃത്വത്തിൽ ഇരിക്കുന്നത് veena george എന്ന് പറഞ്ഞ മന്ത്രിയാണ്.
ആകെ ചളമായി, ഇനിയിപ്പോ എന്തോ ചെയ്യും? ചക്ക കുഴയുന്ന പോലെ.
ഈ മന്ത്രി കഴിഞ്ഞ ദിവസം കേരളത്തിലെ ഒരു മുന്തിയ സർക്കാർ ആശുപത്രിയിൽ മിന്നൽ പരിശോധന നടത്തി. മരുന്നുകൾ എന്താ കിട്ടാത്തത് എന്ന് ചോദിച്ച് ഫാർമസിസ്റ്റിനെയൊക്കെ വിരട്ടുന്നു, കമ്പ്യൂട്ടർ പരിശോധിക്കുന്നു. അതിന്റെ ഉത്തരം മന്ത്രിക്ക് കിട്ടിയെങ്കിൽ അത് പൊതുസമൂഹത്തിന് മുമ്പിൽ അറിയിക്കണം.
എന്റെ കഷ്ടകാലം എന്നല്ലാതെ എന്ത് പറയാ.
പഴയ മാധ്യമ പ്രവർത്തകയുടെ അതേ ചടുലതയോടെ അതേ കൗശലത്തോടെ മാധ്യമങ്ങളെ വിളിച്ച് മന്ത്രിയുടെ മിന്നൽ പരിശോധന നടത്തി. അതിന്റെ ഉത്തരം കൂടി നമ്മൾക്കറിയണം. അപ്പോഴേ ഇതിന്റെ യാഥാർത്ഥ്യം മനസ്സിലാവുള്ളൂ.
ഇത് ഇത്രയും വലിയ കുരിശാവുന്ന ഞാൻ
ഈ സിസ്റ്റം ഫെയിലിയറിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം കേരളത്തിലെ ആരോഗ്യവകുപ്പ് മന്ത്രിയാണ് എന്ന് പറയുന്നതിന് ഒരു മടി നമ്മൾ വിചാരിക്കേണ്ട.
നമ്മുടെ.
ഗവൺമെന്റ് എന്തൊക്കെ ജനങ്ങൾക്ക് കൊടുത്തു?
കൂടുതലും വാഗ്ദാനങ്ങളാ കൊടുത്തത്.
കാരണം ഒന്ന്, ഇവർക്ക് കേരളത്തിലെ സാധാരണ മനുഷ്യരുമായിട്ടുള്ള കണക്ടിവിറ്റി നഷ്ടപ്പെട്ടു. അതിന്റെ ഭാഗമാണിത്.
ഈ തെരഞ്ഞെടുപ്പിൽ എന്റെ പാർട്ടി ജയിക്കുന്ന കാര്യം ഇത് തന്നെ.
ഈ കേരളത്തിലെ സർക്കാർ ആശുപത്രിയുടെ ലിഫ്റ്റ് കേടാകുമ്പോൾ അതിൽ സി പി ഐയുടെ ലോക്കൽ സെക്രട്ടറി ആയിരുന്ന മനുഷ്യൻ പത്തിരുപത്തൊന്ന് മണിക്കൂർ അതിൽ പെടുന്നത്. അയാളുടെ നല്ല ഭാഗ്യം കൊണ്ട് അയാൾ മരണപ്പെടാതെ രക്ഷപ്പെടുന്നു.
ഈ ചെയ്യുന്നതൊക്കെ ന്യായമാണെന്ന് തോന്നുന്നുണ്ടോ?
ആംബുലൻസിൽ പീഡിപ്പിക്കപ്പെടുന്നു, ഐ സിയുവിൽ പീഡിപ്പിക്കപ്പെടുന്നു. ഐ സിയുവിൽ പീഡിപ്പിക്കപ്പെട്ട ആ പെൺകുട്ടിയോടൊപ്പം നിന്ന ഹെഡ് നഴ്സിനെ ഇടുക്കിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്തുകൊണ്ടാണ് സർക്കാർ മാതൃക കാണിച്ചത്.
വിജയാഹ്ലാദത്തോടെ നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിന് എത്ര പാവപ്പെട്ടവരുടെ കണ്ണീരിന്റെ രുചിയുണ്ടെന്ന് ഓർത്തിട്ടുണ്ടോ?
അവസാനം ഹൈക്കോടതി അനുകൂല ഉത്തരവുമായിട്ട് വന്നപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിന്റെ വരാന്തയിൽ ആറ് ദിവസമാണ് ആ കസേരയിൽ ഇരുത്തിയത് ആ പാവപ്പെട്ട ഹെഡ് നഴ്സിനെ. ഇതാണ് ഇവരുടെ സ്ത്രീ സുരക്ഷ.
പെണ്ണുങ്ങളെ ഞാൻ മനുഷ്യ വാച അറിഞ്ഞ കാര്യമല്ല.
ഇനി ഓരോന്നും നമ്മൾ നോക്കുക. മെഡിക്കൽ സർവീസ് കോർപ്പറേഷന്റെ മറവിൽ നടത്തിയ കോടിക്കണക്കിന് രൂപയുടെ അഴിമതി, ഏകദേശം ആയിരത്തി അറുന്നൂറ് കോടി രൂപയുടെ കാലാവധി കഴിഞ്ഞ മരുന്നുകൾ കേരളത്തിലെ സാധാരണക്കാരെ കൊണ്ട് തീറ്റിച്ചു എന്നാ പറയാ.
കഷ്ടമാണിത്. ഞാൻ കടിച്ചു പിടിച്ച് ക്ഷമിച്ച് ജീവിക്കണം.
അതായത് അഞ്ച് രൂപയുടെ ചീട്ടെടുക്കുമ്പോൾ ബാക്കി കൊടുക്കാനില്ലാത്തതുകൊണ്ട് പത്ത് രൂപ ഈടാക്കുന്ന കേരളത്തിലെ സർക്കാർ ആശുപത്രികളിൽ നിന്ന്
എന്റെ തൊഴിലിനോടുള്ള ആത്മാർത്ഥയാണ് ഇവർ ചോദ്യം ചെയ്തിരിക്കുന്നത്. ഗ്യാസ് എന്ന് വെച്ച ഒരു സിലിണ്ടർ പോലെയാണ് ഇപ്പൊ എന്റെ മനസ്സ്.
കാലാവധി കഴിഞ്ഞ ആയിരത്തി അറുന്നൂറോളം കോടി രൂപയുടെ മരുന്നുകൾ തീറ്റിച്ചു എന്നുള്ള റിപ്പോർട്ട് വരുന്നത് സി എ ജി റിപ്പോർട്ടിലാണ്. അത് ഏത് സമയത്താ? കോവിഡിന്റെ സമയത്ത്.
അത് ശരി.
കാരുണ്യ ചികിത്സാ പദ്ധതി നിന്ന് നിർത്തലാക്കപ്പെട്ടിരിക്കുന്നു. പത്ത് ആയിരത്തി ഇരുന്നൂറ് കോടി രൂപയാണ് അതിൽ മരുന്ന് കമ്പനികൾക്കും ഇൻഷുറൻസ് കമ്പനികൾക്കും സ്വകാര്യ ആശുപത്രികൾക്കൊക്കെ കൊടുക്കാൻ കുടിശ്ശികയുള്ളത്. മരുന്ന് കമ്പനികൾക്ക് കോടിക്കണക്കിന് രൂപ കൊടുക്കാനുള്ളപ്പോഴും സൂര്യോദയ ബഡ്ജറ്റ് അവതരിപ്പിച്ചുകൊണ്ട് ലോക സമാധാനത്തിന് രണ്ട് കോടി രൂപ മാറ്റിവെക്കുന്ന സർക്കാരാണ് കേരളത്തിലുള്ളത്.
നീ നോക്കിക്കോളാ, ഇനി ഒരു നിമിഷം ഞാനിവിടെ നിൽക്കത്തില്ല.
ഒരു ആറിഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ അമർത്തി അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല. ഓ, ഇതൊക്കെ എന്ത് ഉപകാരം.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.